ഹായ് ഗൈസ്, ഇത് നമ്മളുടെ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോട്ടക്കുന്നിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായൊരു സ്ഥലം തന്നെയാണ് കോട്ടക്കുന്ന്. ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ ഇതിനു മുമ്പ് ഈ ഒരവസ്ഥയ്ക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വരുന്നുണ്ടാവണം. എന്തായാലും ഇങ്ങനെ ആയ ശേഷം നമ്മൾ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എന്തൊരു ഉദ്ദേശത്തിലാണെന്ന് വെച്ചാൽ, ആ അതിൻ്റെ ഇടയ്ക്ക് ഓറഞ്ച് കണ്ട്, അപ്പോൾ ഓറഞ്ച് വാങ്ങാമെന്ന് വെച്ചിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട് വണ്ടി. കിലോക്കൊക്കെ മൂന്ന് കിലോക്ക് നൂറ് രൂപയൊക്കെ ഉള്ളൂ. സീസണായത് കാരണം വളരെയധികം വില കുറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വാങ്ങിയിട്ട് കഴിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊളിച്ച് തിന്നിട്ടുണ്ട്. രണ്ട് ആപ്പിളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇനി പോവാണ്. പോകുന്ന എങ്ങനെ എങ്ങോട്ടാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് tirurangadi ഓർഫനേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ തൊണ്ണൂറ്റി നാല് ബാച്ച് കോട്ടക്കുന്നിൽ അവർ മീറ്റുണ്ട്, അവരവിടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൂടെ മോളില്ല, മോൾക്ക് ട്യൂഷനുള്ള കാരണം അവൾ സ്കൂളും തുറന്നിട്ടുണ്ട്, അപ്പോൾ അവൾ പോയിട്ടുണ്ട്. ഉമ്മയുണ്ട്, അതുപോലെ ഹസ്ബൻഡുണ്ട്, വലിയ മോനുണ്ട്, മോളുണ്ട്, കുഞ്ഞാറ്റയുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്ന സ്ഥലം തന്നെയാണ് കോട്ടക്കുന്ന്. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട്, ഒരു ഒരു വർഷം അല്ലെങ്കിൽ കൂടി ഒരു ഒൻപത് മാസത്തോളമായിട്ട് നമ്മൾ പോകുന്നേ ഇല്ല. എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശാലമായ ചില കുറച്ച് കാഴ്ചകൾ ആദ്യം കാണാം. ഫ്രണ്ട്സൊക്കെ, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ എത്തിക്കൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് ദൂരെയുള്ളവരൊക്കെയാണ് അവരൊക്കെ, തൃശ്ശൂർ അങ്ങനെയൊക്കെയുള്ള കുറച്ചധികം ദൂരത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അവിടുത്തെ കാഴ്ചകൾ കാണാം. അവരൊക്കെ എത്തുന്ന സമയം കൊണ്ട് കുറച്ച് കളികൾ, കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ ചെറിയ രണ്ട് മൂന്ന് പാർക്കുകൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ മക്കളെ പിടിക്കാൻ കിട്ടില്ല. അവർ ഇങ്ങനെ ഇഷ്ടം പോലെ ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കളിച്ചുകൊണ്ട് നടക്കാനും അതിനൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ണുണ്ടായാൽ മതി, താഴെ വീഴോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ബാക്കി ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും സേഫാണ്. അവർ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവരുടെ കുറച്ച് കളികളും കാര്യങ്ങളൊക്കെ കാണാം അവരൊക്കെ എത്തുന്നവരേക്ക്.
ആ നോക്ക്, കുഴപ്പമില്ല.
വാശി.
ഇവിടെ റേഡിയോയിൽ നിന്നിങ്ങനെ എപ്പോഴും പാട്ട്, വാർത്തകൾ, അതുപോലെ അറിയിപ്പുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ബോക്സാണ്. ഇങ്ങനത്തെ ബോക്സുകൾ ഈ പാർക്കിൻ്റെ പല ഏരിയകളിലും ഒരുപാട് സ്ഥാപിച്ചിട്ടുണ്ട്.
ഇതിന്റെ പോലെല്ലേ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് റേഡിയോ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ അവർ വന്ന് കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഒരു ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടുന്ന് ആരോ ഓടി വരുന്നുണ്ട്, ഞാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എങ്ങനെ എത്ര ആണെങ്കിൽ കൂടി എല്ലാവരും ഒരുമിച്ചൊന്നും കിട്ടില്ല, അവർ അവിടെയും ഇവിടെയൊക്കെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ കിട്ടുന്ന പേരെ വെച്ചിട്ട് ഞാനൊരു ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർ ഗ്രൂപ്പിലെ ഏറ്റവും നല്ലൊരു ഗായികയാണ്. പഠിക്കുന്ന സമയത്ത് നല്ലോണം പാടിയിരുന്നു എന്നൊക്കെ പറയുന്നത്. സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട് അത്രേ. ഇതൊരു വലിയ പാർക്കാണ് കേട്ടോ, അല്ല എന്താ പറയുക, ഗാർഡനാണ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ആർക്കും പ്രവേശനമൊന്നുമില്ല, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നം എത്രയോ സ്ഥലങ്ങൾ, എത്ര ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് ഈ പാർക്ക് പരന്ന് കിടക്കുകയാണ് കോട്ടക്കുന്ന്. അതിൽ തന്നെ ഒരുപാട് ഏരിയ ഇതിനായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് പല വിധത്തിലുള്ള ചെടികളും വിദേശ ചെടികളും നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ കാണുന്ന പല പൂക്കളും, എന്തായാലും ഒരു കൂട്ടം പൂക്കൾ കൂടി നിൽക്കുമ്പോൾ അതൊരു ഭംഗി തന്നെയാണല്ലോ. ആ ഒരു കാഴ്ച നമുക്കിവിടെ വന്നാൽ കണ്ണ് നിറയെ കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ടൈം ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് വന്നത്. അപ്പോൾ അതിവിടെ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. ഇനി എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാട്ടോ. വെള്ളം വേണോ?
അയക്കായ ചോർക്കാവോ ആവൂലേ?
ഇപ്പൊ കേൾക്കാം.
ഇതിക്ക് ഒഴിച്ചരട്ടോ, എന്നിട്ട് ചൈന ഒഴിച്ചട്ടോ. അത് കട്ടിക്കുന്ന അമ്മാക്കടോടെ കൊടുക്കാത്ത ഇപ്പൊ തരട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റാണ്. അപ്പോൾ നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം. വന്നിട്ട് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇത്രയും അധികം വിശാലമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എത്ര വണ്ടികൾ വന്നാലും നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അധികൃതർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഉപ്പിലിട്ട വാങ്ങുമ്പോ ഒന്നിന് ഇരുപത് ഉറുപ്പ്യ ഉണ്ടാ.
അപ്പോൾ ചെറുതായിട്ട് മഴക്കാറൊക്കെ ഉണ്ട്. മഴയുടെ ഒരു കോളൊക്കെ കാണുന്നുണ്ട്.
തേനല്ല,
മഴ പെയ്യോ ഇല്ലയോ എന്തോ അറിയില്ല.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കൂടി മക്കൾ പാർക്കിലൊക്കെ കളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ നിന്ന്, കാരണം ഇവർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ കാണുകയല്ലേ, അപ്പോൾ അവരവിടെ സംസാരിച്ചോട്ടെ, ഒരുപാട് കാര്യങ്ങളൊക്കെ അവർക്ക് പറയാനുണ്ടാവും, പങ്കുവെക്കാനുണ്ടാവും, അവരതൊക്കെ ചെയ്യട്ടെ. അപ്പം നമ്മൾ മക്കളെയൊക്കെ കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പറ്റില്ല, നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം ഞാൻ മക്കളെയും കൊണ്ട് ഇവിടെ കിഡ്സ് പാർക്ക് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവർക്ക് സന്തോഷമാവും. മക്കൾക്ക് മറ്റ് വലിയ ആൾക്കാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നേക്കാൾ സന്തോഷം എപ്പോഴും കളിച്ചിരിക്കാനല്ലേ. അതിന് പറ്റിയ നല്ല നല്ല സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഇതിൻ്റെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് കളി ഐറ്റംസുകൾ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ നല്ലൊരു സ്ഥലമാണിത്.
അറിയില്ല. ചിരിച്ചാ ടാറ്റ എടുക്ക. ഇവിടെ ഞെക്കാൻ പാടില്ല, അവിടെ ഇരുന്നോ. ഉം.
ഷാ നല്ല ശക്തി എടുക്കാൻ തോന്നല്ലേ? ആ, നിങ്ങളെ മോളുണ്ടല്ലോ അതില്.
ഇപ്പോൾ ടൈം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ഫോട്ടോസും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസും കൂടെ നിങ്ങളെ കാണിക്കാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഏറ്റവും അത്യാവശ്യമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കോട്ടക്കുന്ന് ഇറങ്ങിയിട്ട്, കോട്ടക്കുന്നിൽ നിന്ന് തന്നെയുള്ള റോഡാണിത്. അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് താഴെ വന്നിട്ട് പിന്നെ മെയിൻ റോട്ടിലൂടെ മലപ്പുറം വഴി അങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അതുവരേക്കും കേട്ടോ. ഇനി എന്താ പറയുക, നെക്സ്റ്റ് ഒരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും bye. Thank you for watching.